ഇംഗ്ലണ്ടിലെ ബ്ലഡി മേരിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഇരുട്ടുള്ള ഒരു മുറിയിൽ ഒരു കണ്ണാടിയുടെ മുൻപിൽ ബ്ലഡി മേരി എന്ന് 3 തവണ ചൊല്ലിയാൽ ഒരു പക്ഷേ ബ്ലഡി മേരി നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. ബ്ലഡി മേരിയുടെ കഥയൊന്ന് നോക്കാം. ഇംഗ്ലണ്ടിലെ ഹെൻറി രാജാവ് തൻ്റെ വിവാഹശേഷം ഒരു മകനു വേണ്ടി ഒത്തിരി കാത്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ജനിച്ചത് ഒരു മകളായിരുന്നു. ആ മകളായിരുന്നു ക്യൂൻ മേരി. അതുകൊണ്ട് ഹെൻറി രാജാവ് മേരിയുടെ അമ്മയെ വിവാഹമോചനം ചെയ്യുകയും വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ സ്ത്രീയിലും അയാൾക്ക് ജനിച്ചത് ഒരു പെൺകുഞ്ഞ് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഹെൻറി രാജാവ് മരിച്ചു. അപ്പോൾ ഹെൻറി രാജാവിൻ്റെ രണ്ടാം മകളായിരുന്ന എലിസബത്ത് അധികാരത്തിലേക്ക് വരാൻ ഒത്തിരി ആഗ്രഹിച്ചു. എന്നാൽ എലിസബത്തിനെ തോൽപ്പിച്ച് ക്യൂൻ മേരി തന്നെ അധികാരത്തിലേക്ക് ഏറുന്നതിനാണ് ഇംഗ്ലണ്ട് പിന്നീട് സാക്ഷ്യം വഹിച്ചത്. അങ്ങനെ ക്യൂൻ മേരി ഇംഗ്ലണ്ട് ഭരിക്കുന്ന ആദ്യത്തെ സ്ത്രീ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ രാജ്ഞിയായി മാറി. എന്നാൽ ഇംഗ്ലണ്ടിലെ ജനങ്ങൾ ക്യൂൻ മേരിയുടെ ഭരണത്തിൽ അത്ര തൃപ്തരായിരുന്നില്ല. അവരെപ്പോഴും രാജ്ഞിയുടെ സൗന്ദര്യമില്ലായ്മയെക്കുറിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ചെറുപ്പം മുതലേ സൗന്ദര്യമില്ലായ്മയുടെ പേരിൽ ഒത്തിരി പഴികൾ കേൾക്കേണ്ടി വന്നയാളായിരുന്നു ക്യൂൻ മേരി. എന്നാൽ ക്യൂൻ മേരി കടുത്ത മതവിശ്വാസിയായിരുന്നു. ആ സമയത്തൊക്കെ അവരുടെ ഏക ആശ്വാസം മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നതായിരുന്നു. അങ്ങനെ രാജ്യത്തെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടി വന്നപ്പോൾ കൂട്ടിന് ഒരു രാജാവ് വേണമെന്ന് ക്യൂൻ മേരി ആഗ്രഹിച്ചു. അങ്ങനെ മേരി സ്പെയിനിലെ രാജാവായ ഫിലിപ്പ് രണ്ടാമനെ വിവാഹം ചെയ്തു. എന്നാൽ ഫിലിപ്പ് രണ്ടാമൻ അവരുടെ സ്വത്ത് മോഹിച്ചാണ് ക്യൂൻ മേരിയെ വിവാഹം ചെയ്തത്. അതുമാത്രമല്ല, അദ്ദേഹം കൂടുതൽ സമയവും ചെലവഴിച്ചിരുന്നത് രാജ്യത്തുള്ള വേശ്യാലയങ്ങളിലും മറ്റുമായിരുന്നു. എന്നാൽ ഈ സമയത്ത് മേരിയിൽ ഗർഭലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരുന്നു. ഇംഗ്ലണ്ടിലെ സ്ത്രീകളെ അവരുടെ പ്രസവത്തിന് കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒറ്റയ്ക്ക് താമസിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അവരെ മറ്റുള്ളവരാരും ശല്യം ചെയ്യാതിരിക്കുക എന്നതായിരുന്നു ഇതിനു പിന്നിലെ ഉദ്ദേശം. അങ്ങനെ മേരിയും ഒറ്റയ്ക്കുള്ള ഒരു മുറിയിൽ താമസിക്കാൻ തുടങ്ങി. ആ മുറിയിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു മെഴുകുതിരിയും ഒരു കണ്ണാടിയും മാത്രമായിരുന്നു. ഈ സമയം ഇംഗ്ലണ്ട് മുഴുവൻ തങ്ങളുടെ പുതിയ രാജകുമാരനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലായിരുന്നു. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും മേരി പ്രസവിച്ചില്ല. സത്യത്തിൽ അതൊരു മായാഗർഭമായിരുന്നു. നമുക്കതിനെ ഫാൻറ്റം പ്രഗ്നൻസി അല്ലെങ്കിൽ ഫ്യൂഡോ ഡിസീസ് എന്നൊക്കെ വിളിക്കാം. അതായത് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ നമ്മുടെ ശരീരം അതുപോലെ ആയിത്തീരുന്ന അവസ്ഥയാണ് അത്. ഉദാഹരണം, നമ്മളൊരു പനി ആഗ്രഹിച്ചാൽ നമ്മുടെ ശരീരം അതുപോലെ ആയിത്തീരും. അതായത് മേരി ഗർഭിണിയാകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവരുടെ ശരീരം ഗർഭിണികളെ പോലെ ആയിത്തീർന്നു.
അങ്ങനെ മേരി ഒരു ദിവസം ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആളുകളുടെ ആക്ഷേപം ഒരുപാട് കൂടി. ക്രിസ്ത്യാനിറ്റിയിൽ തന്നെയുള്ള മറ്റൊരു വിഭാഗമായ പ്രൊട്ടസ്റ്റൻസ് ആണ് തന്നെ ആക്ഷേപിക്കുന്നു എന്നാണ് മേരി വിശ്വസിച്ചത്. അങ്ങനെ അവർ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട 300 ആളുകളെ ചുട്ടരിക്കാൻ ഓർഡർ ഇട്ടു. ഈ ഒരു കാര്യത്തിലൂടെയാണ് ക്വീൻ മേരി ബ്ലഡി മേരിയായി മാറിയത്. ഈ ഒരൊറ്റ കാര്യത്തിലൂടെ ജനങ്ങൾ മുഴുവൻ അവർക്കെതിരെ തിരിയുകയും ക്വീൻ മേരിയെ ബ്ലഡി മേരി എന്ന് വിളിക്കാനും തുടങ്ങി. എന്നാൽ കുറച്ച് നാളുകൾക്കു ശേഷം വീണ്ടും മേരി ഗർഭിണിയായി. എന്നാൽ ഇതും ഫാന്റം പ്രഗ്നൻസി അഥവാ ഒരു മായാഗർഭം മാത്രമായിരുന്നു. ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ആഘാതം സംഭവിച്ച അവർ 1558 അവരുടെ 42-ാമത്തെ വയസ്സിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. മേരിയുടെ മരണശേഷം അവരെ കുറ്റം പറഞ്ഞവരും അവരെ ആക്ഷേപിച്ചവരും വളരെ മോശം അവസ്ഥയിൽ അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അത് മേരിയുടെ ദുരാത്മാവ് അവരെ കുറ്റം പറയുന്നവരെ തേടിപ്പിടിച്ച് കൊല്ലുകയാണെന്ന് ഒരു വിശ്വാസം ഇംഗ്ലണ്ടിൽ മുഴുവൻ പരക്കുകയുണ്ടായി. ഇരുട്ടുള്ള മുറിയിൽ രാത്രിയിൽ ഒരു മെഴുകുതിരി പിടിച്ചിട്ട് കണ്ണാടിയുടെ മുൻപിൽ നിന്നുകൊണ്ട് ബ്ലഡി മേരി എന്ന് 3 തവണ പറഞ്ഞാൽ ബ്ലഡി മേരി നമുക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് ഇംഗ്ലണ്ടുകാരുടെ വിശ്വാസം. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.